Tovino തോമസിന്റെ പുതിയ സിനിമയായ narivetta തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രീതി നേടി സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ തരംഗമായ റാപ്പർ വേടന്റെ വാടാ വേടാ എന്ന പ്രൊമോ ഗാനം വെള്ളിയാഴ്ച മുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. വേടന്റെ വരികൾക്ക് ജേക്സ് ബിജോയിയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ജേക്സ് ബിജോയിയും വേടനും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. കാടിന്റെ മക്കളോടുള്ള ഭരണകൂടത്തിന്റെ അനീതിക്കെതിരായുള്ള ശക്തമായ പ്രതികരണമാണ് പാട്ടിലെ വരികൾ. വേടൻ കൈവിലങ്ങ് പൊട്ടിച്ചെറിയുന്നതും സ്വാതന്ത്ര്യത്തിന്റെ തൈ നടുന്നതും ഗാനരംഗങ്ങളിൽ കാണാൻ സാധിക്കും. സിനിമയിലെ പല രംഗങ്ങളും പാട്ടിൽ ചേർത്തിട്ടുമുണ്ട്. പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഗാനം ഇപ്പോഴും ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മുപ്പത് ലക്ഷത്തിന് മുകളിൽ വ്യൂസും ഈ ഗാനത്തിന് ഇതുവരെ ലഭിച്ചിട്ടുമുണ്ട്. ഒരേ സമയം പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്നതും വേട്ടയാടുന്നതുമായ അനുഭവമാണ് ചിത്രം സമ്മാനിച്ചിരിക്കുന്നത്. പത്ത് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് കോടി വേൾഡ് വൈഡ് കളക്ഷൻ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. മഴയെ പോലും വകവയ്ക്കാതെ തിയേറ്ററുകൾ തോറും ഹൗസ്ഫുൾ ഷോകളായാണ് പ്രേക്ഷകർ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. പുതിയ പുതിയ സിനിമാ വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.